ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അബുദാബിയിൽ നാട്ടിലെത്തിയതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. ഒന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ കണ്ടില്ല, മക്കൾക്കും ഉമ്മാക്കും സർപ്രൈസ് കൊടുക്കൽ അങ്ങനെ പോയി. ഇന്ന് ഏപ്രിൽ 21. പ്രത്യേകത എന്താണെന്നറിയാം, നമ്മളെ യാസിക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ ആളിപ്പോൾ ദാ രാവിലെയൊക്കെ നീച്ചിട്ട് എവിടെയൊക്കെ തെണ്ടി കറങ്ങിയൊക്കെ നടക്കുകയാണ്. രാവിലെ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. നമ്മളിന്നൊരു കേക്കൊക്കെ വാങ്ങി, ഒരു കല്യാണം ഉണ്ട് നമുക്ക്. ആ കല്യാണം പോയി വന്നിട്ട് ഒരു സദ്യ കല്യാണമാണ് അല്ലേ പൊന്നൂസേ? ഒരു സദ്യ കല്യാണമാണ്. അപ്പോൾ ആ സദ്യ കല്യാണം പൊന്നൂസ് ഇവിടെ വന്നാൽ, ഇത് നമ്മളെ പൊന്നൂസ് കുട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ പൊന്നൂസ് കുട്ടിക്ക് നമ്മൾ വന്നാൽ പിന്നെ ഇവിടെയാണ് എപ്പോഴും. പൊന്നൂസ് കുട്ടീൻ്റെ മൊയിലാഞ്ചി നിങ്ങൾക്ക് കാണിച്ചു തരും. ആ മൊയിലാഞ്ചി ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാവർക്കും ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കാം. വാവ്, എന്തൊരു കളറല്ലേ! ആരിട്ടെന്ന് എനിക്ക്?
ഇമ്മച്ചി.
ഉമ്മച്ചി നല്ല മൈലാഞ്ചി ഇടുമല്ലോ. അപ്പോൾ പൊന്നൂസ് ഇജ്ജ് കല്യാണത്തിന് പോരുന്നില്ല? പൊന്നൂസ് കുട്ടിക്ക് ആ കല്യാണം ഇല്ല. അപ്പോൾ നമ്മളെ പൊന്നൂസ് കുട്ടിയൊക്കെ നമ്മളെ നാട്ടിൽ പുതിയ വന്നതല്ലേ, അപ്പോൾ ഓൽക്ക് നമുക്ക് കല്യാണം ഉണ്ടാവില്ല, നമ്മളെ പഴയ ആൾക്കാർക്കാണ് കല്യാണം. അപ്പോൾ ആദ്യം നമ്മളെ പ്ലാനിങ് കല്യാണത്തിന് പോവുക. കല്യാണത്തിന് പോയിട്ട് വൈകുന്നേരം നമ്മൾ പുറത്ത് പോവും, ഭക്ഷണം കഴിക്കും, വന്നിട്ട് കേക്ക് മുറിക്കും. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ ആദ്യം കല്യാണത്തിന് പോകണം. അപ്പോൾ കല്യാണത്തിന് ഇപ്പോൾ ഓളുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്, വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഉമ്മയും കുട്ടികളും കൂടിയും പോകും. യാസീൻ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ അമീൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോയിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് വരാം. കല്യാണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളെ കേക്കൊന്ന് കാണിച്ചു തരാം. എന്ത് കേക്കാണ് നമ്മളെ അജ്ജൻ്റെ പെണ്ണുങ്ങൾ ഉണ്ടാക്കിയതാ കേട്ടോ. ഉറുമ്പുണ്ടോ? ഇളച്ചി ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ കേക്കൊന്ന് കാണിച്ചു തരാം. അവിടെ ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. കേക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. Happy birthday Yasin. നമ്മൾ ഉമ്മ ഒരുങ്ങിക്കണ പോയോക്കട്ടെ കല്യാണത്തിന് കേട്ടോ. കല്യാണത്തിന് പോകേണ്ടതില്ല. അപ്പൊ ഉമ്മ ഒരുങ്ങിയിട്ടില്ല. ഉമ്മ പെരിയോനേ റഹ്മാനേ, പാട്ട് പാടാനും പറ്റൂല. നിങ്ങൾ ഒരുങ്ങിയോ?
ഞാൻ നിസ്കരിച്ചാ നിക്കട്ടെ.
അപ്പൊ സദ്യ കല്യാണല്ലേ, വേഗം പോയാലല്ലേ എന്തേലും കിട്ടുള്ളൂ.
അപ്പൊ അതിന് ഓളെവിടെ?
ആര് ഓള് പോയിരുന്നില്ല, പനിയാത്രേ.
അപ്പൊ ഓൾ ടോപ്പ് അടിച്ചാൻ കൊടുത്തിക്കണേ പറഞ്ഞു.
ഓള് വരുന്നുണ്ടല്ലോ, ചോദിച്ചോ കിട്ടോ. നിയാസ് പോയോ?
ഇജ്ജ് മാറ്റിയോ?
ഇല്ല, കുളിച്ചിട്ടില്ല, ഒന്നുകൂടി കുളിക്കണം. ഭയങ്കര ചൂട്, വേർത്തിട്ട്. അതാരാ? ആ നിങ്ങളിവിടെ ഉണ്ടോ? അപ്പൊ അമ്മ മാറ്റിയിട്ടില്ല.
സുഖം, അങ്ങനെ പോണു.
അമ്മ വെറുതൊക്കെ തോളിട്ട് നിൽക്കാണ്. വേഗം മാറ്റിക്കൂടി, 11:30 കല്യാണത്തിന് പോണേ.
ഓള് പോയി, ഓള് കുളിച്ച് കഴിഞ്ഞിക്കണാ?
11:30 ആയിപ്പോ. ഓള് പോരുന്നില്ല എന്നാ പറയണേ.
ഇജ്ജ് കുളിച്ചിട്ടില്ല, ഇജ്ജ് മാറ്റുമ്പോഴല്ലേ.
ഞാൻ ഒരു കുളി കുളിച്ചതാണ് രാവിലെ. ഇനി ഒന്ന് ജസ്റ്റ് വെള്ളം പാർന്നാ മതി മേത്ത് കൂടി. മറ്റേ എന്താ പറയാ, വേർത്ത് പോയെന്നാ വേഗം മാറ്റി കൂടി. യാസീൻ എവിടെ? ലോനുസേ, ഇത് നമുക്ക് കിട്ടിയില്ല. ഇങ്ങോട്ടൊക്കെ എന്നെ കാണാനില്ലല്ലോ. ആ ഞാനും പൊന്നൂസ് കൂടി പോയി കല്യാണം വിളിച്ചാൻ പോയപ്പോ കർമ്മത്തി കിട്ടി. നീ എന്തൊന്ന് പഴുത്തിട്ട് വേണം. ആ എന്താ മണം, പപ്പായ, നാച്ചുറൽ പപ്പായ. മിസ്റ്റർ യാസീൻ
ചണ്ടിക്കോയി.
തെണ്ടിക്ക് പോയത്ര. ഈ കേട്ടത് തെണ്ടി പോയതത്ര, തെണ്ടിക്ക് പോയി. നിങ്ങള് വള്ളന്മാര്. യാസീൻ ഇജ്ജ് കല്യാണത്തിനില്ലടാ? ഇജ്ജിണ്ട കല്യാണത്തിന്? എന്നാ വേഗം പോര്. അവനെവിടെ? ഓനെ വിളിക്ക്. എപ്പോഴെങ്കിലൊക്കെ ഒരു അവസരം കിട്ടണല്ലേ യാസീനെ?
ആ എപ്പോഴെങ്കിലും ഒന്ന് പുറത്തു പോകാൻ പറ്റണതല്ലേ കല്യാണത്തിനൊക്കെ. അപ്പൊ അതാ നമ്മളെ മാറ്റലൊക്കെ കഴിഞ്ഞ് നമ്മളെ കല്യാണ ഡ്രസ്സ് യാസിന്റെ ഒന്ന് കാണിച്ചെടുത്താ.
ഇല്ല, നോക്കിയില്ലല്ലോ.
ഇതാണ് യാസിന്റെ കല്യാണ ഡ്രസ്സ്.
അയ്യോ,
ഷഹബാസ് സമൻ ഉള്ളിന്ന് വരാണ്ട്. ഷഹബാസ് സമന്റെ ഡ്രസ്സ് ഇപ്പൊ കാണും. ഷഹബാസ് എവിടെ വന്നാ?
ഇപ്പൊ ഞാനെന്താ കണ്ണാടി.
ഇവിടെ വന്നാ ജി. എന്റെ ഡ്രസ്സ് ഇതാണ് ഷഹബാസ് സമന്റെ കള്ളി ഷർട്ട്. അപ്പൊ നമ്മളിന്നാ കാർ സ്റ്റാർട്ട് ചെയ്യല്ലേ യാസിനെ?
Yes, I am starting.
Mister യാസിനാണ് അപ്പൊ ഇന്ന് കാർ സ്റ്റാർട്ട് ചെയ്തത്. ഉമ്മ വന്നോ? ഉമ്മാ പെരിയോനെ റഹ്മാനെ ഇമ്മാന്ന് വിളിച്ച അപ്പൊ പെരിയോനെ ഉള്ള വരുന്നത്. ഉമ്മാ ഉമ്മാ. യാസീനാണ് ഇപ്പൊ യാസീൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാ. ആ പിന്നെന്താ, യാസീൻ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ആ
ബ്രേക്കാണ്
നടുത്തത് ബ്രേക്ക്, അത് ആക്സിലേറ്റർ, അത് ക്ലച്ച്.
ഇത്, ക്ലച്ച്, ആക്സിലേറ്റർ, ഇത് ക്ലച്ച്.
ഈ തലക്കുള്ളത് ആക്സിലേറ്റർ എന്തിനാ സ്പീഡ് പോവാന്, അത് നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇത്
മറ്റേ എന്തിനാന്നറിയോ? അത് പിന്നെ ഗിയർ ചേഞ്ചിങ്ങിനും വണ്ടിയുടെ സ്മൂത്ത് ആയിട്ടുള്ള മൂവിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ക്ലച്ച്. ക്ലച്ചിലാണ് എല്ലാ ഫങ്ഷനും നടക്കുന്നത്. നിങ്ങൾ പർദ്ദയാണ്
അല്ല, ഞാൻ സാരി.
ഒരു കല്യാണത്തിനൊക്കെ പോകുമ്പോ ഒരു ചുരിദാർ അങ്ങനത്തെ ഒക്കെ എടുക്കണ്ടേ? എന്റെ പൊന്നൂസേ
ഇപ്പൊ ഞാൻ ബാക്ക് എടുക്കട്ടെ.
എന്ത്
ഞാൻ ബാക്ക് എടുക്കാൻ വണ്ടി.
ഈ വെറുതെ നിങ്ങൾ ഉംറക്കോണായിട്ട് പോണെന്തിനാ? ഉംറന്റെ ക്ലാസ്സിന് നമ്മൾ കല്യാണത്തിന് മുമ്പ് ഇത്ര ഒന്നും ചൊറുക്ക് വേണ്ട.
അപ്പൊ അതിന് പിന്നെ വേറെ എവിടെ പറഞ്ഞത് തന്നെ ഉള്ളു.
അല്ല ഇത്ര ഒന്നും വേണ്ട അങ്ങനെ പോകുമ്പോ. ഇപ്പൊ ഞങ്ങള് പൂച്ചക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ടാ പോണത്. അപ്പൊ പൂച്ചക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഉമ്മയാണ് പൂച്ചക്ക് തീറ്റ ഇട്ട് കൊടുക്കാൻ പോണത്.
ഞാൻ തിന്നാനില്ല, അതിനാണ്
തക്കുടുക, ഞങ്ങൾ കല്യാണത്തിന് പോയി വരട്ടാ.
വാ, ഇവിടെ വരെ, ഇവിടെ വരെ. ഇവിടെ തണുപ്പുണ്ടാവുള്ളൂ. ഇവിടെ പറ്റുള്ളൂ,
അതിന് വെള്ളം ഉണ്ട് അവിടെ നാവ് കുടിക്കാൻ.
നല്ല തണുപ്പുണ്ടാവും കേട്ടാ. തിന്നാൻ വെച്ചൊക്കെ ഒരു മുടുകഥ പൊട്ടിയാ മറന്ന് കിടക്കണം.
എങ്ങനെ
ഓലൊക്കെ ഒരു പോയിണ്ട് ഇവിടെ കുറെ അവിടെയും കുറച്ച് അത് നീക്കിക്കോ. തിന്നാട്ട് കൊടുത്താൽ മതി. പക്ഷെ തിന്നാൻ മാറും അത്ര ഒന്നും അപ്പൊ ചെറുത്.
തോനിട്ട് കൊടുക്കണ്ട, അത്ര തോനിട്ട് കൊടുക്കരുത്. കൊതി ഇങ്ങനെ ആവണം എപ്പോഴും. കൊതി ഇങ്ങനെ ഇതാവണം. കൊതിയായി കൊതിയായി ഇഞ്ഞും ഇങ്ങനെ ചോദിക്കണം തിന്നാൻ. ആ കോലത്തിലിട്ട് കൊടുക്കാൻ പാടുള്ളൂ.
അല്ല, അതിൽ തന്നെ കൊടുക്കും. ഇതൊക്കെ ഇതൊക്കെ കാവത്ത് പണ്ട് നമ്മൾ നട്ടിയില്ലേ ഞാൻ, അത് ഏൽക്കു തെഞ്ഞു ഓൾ കൊടുന്നാന്നാ വച്ചറിയില്ല.
അത് ചേനല്ലേ?
അല്ലല്ലേ, കാവത്താണ്. ആ, അത് വെക്കണ്ട, ഓള് വെക്കാത്ത അത് വെക്കാൻ നല്ല തേനൊക്കെ ചെറിയ കിട്ടും.
വെക്കണം നമുക്ക്. ഞാൻ കണ്ണാടി വെച്ചപ്പോ എന്ത് ചൊറുക്കല്ലേ കണി.
എവിടെ ഇതിന്റെ വെള്ളപാത്രം?
വെള്ളപാത്രം അവിടെ വെച്ചിക്കണേ, അവിടുന്ന് കുടിച്ചോളൂ. അപ്പൊ അതാ കല്യാണത്തിന് പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ കയറിക്കൂടി, വേഗം കയറിക്കൂടി. പൗഡർ ഒന്നും ഇട്ടില്ലടി മോത്ത്.
അങ്ങനെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നു ഗൈസ്.
എന്താ എന്റെ ചുണ്ടുമ്പോ? കാരണം കണ്ണാടി പോയി എടുത്തോ?
ആ
ഒരു വണ്ടി എടുത്തപ്പോത്തിന് വേറെ എന്താ വിളിച്ചാസിനെ ഈ സാധനമൊക്കെ എടുത്ത് വലിച്ചെറിയണം.
ഗൈസ്, എത്താ അമ്മായി ക്ലിയർ.
അതെന്താണ്?
ഈ ക്യാമറ എങ്ങനെ മാറ്റമ്മ?
ആദ്യേ പോരട്ടാ.
ഗൈസ്, നമ്മളെ സാധനം കറങ്ങുന്ന സാധനം.
ഒന്ന് വിളിച്ചാൽ മതി, എന്നാ പിന്നെ ഇവിടുന്ന് പോകൂല.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സ്കൂളിൽ എന്താ ചേർക്കാത്താവോ?
സുബ്ഹാനല്ലദി സുബ്ഹാനല്ലദി സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ.
ചേർത്തില്ല. അതിനെ 5 വയസ്സ് കഴിഞ്ഞല്ലോ.
ബിസ്മില്ലാ. ഇതാണ് ചട്ടിപ്പറമ്പ് അങ്ങാടി. ചട്ടിപ്പറമ്പ് അങ്ങാടിയിലുള്ള ഒരു ഓഡിറ്റോറിയത്തിലാണ് ഇപ്പോൾ നമ്മളെ കല്യാണം നടക്കുന്നത്. ഇപ്പം നമ്മളെ നാട്ടും പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ കല്യാണങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ, പഴയ പോലൊന്നുമല്ല. വീടുകളിൽ കല്യാണം വളരെ കുറവാണ്. ഇതിപ്പോൾ ഒരു ടീച്ചറെ മോളെ കല്യാണമാണ്. എന്നെയൊക്കെ പഠിപ്പിച്ച ടീച്ചറാണ്. 4 മാസം ഇവിടെ നാട്ടിലാകെ 4 മാസമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ 4 മാസം പഠിപ്പിച്ച ഒരു ടീച്ചറെ മോളെ കല്യാണമാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതാ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് ഇതാ വണ്ടി കയറുകയാണ്. അവരിവിടെ ഇറങ്ങിയിട്ട് വണ്ടി ഞാൻ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്കവിടെ മനസ്സിലാവുന്നുണ്ട് ആളുകൾ അധികമൊന്നും ഇല്ല കേട്ടോ. അതിനിപ്പോൾ ഇങ്ങനത്തെ കല്യാണമൊക്കെ ആകുമ്പോൾ, ഹിന്ദു കല്യാണമൊക്കെ ആകുമ്പോൾ പിന്നെ ആളുകൾ നേരത്തെ വന്ന് പോകും. നേരത്തെ താലികെട്ടും മറ്റു പരിപാടിയൊക്കെ കഴിയുമല്ലോ. അപ്പം പിന്നെ ആ തിരക്ക് അപ്പോഴേ ഉണ്ടാവുള്ളൂ. ആ തിരക്കാണ് കഴിഞ്ഞാൽ പിന്നെ ഒരുവിധമൊക്കെ കഴിയും.
നമുക്കൊരു വെള്ളം കുടിച്ചിട്ട് അകത്തേക്ക് കയറാം.
അത് അമീനൊക്കെ സ്വന്തമായിട്ട് വെള്ളം എടുത്ത് കുടിക്കുകയാണ് ചെയ്യണത്. Welcome drink കഴിഞ്ഞ് നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകാന്നുള്ള പ്ലാനിങ് തന്നെയാണ്.
ആണ് ഗൈസ്, അമ്മിണി
അപ്പോഴേക്കും ഞാൻ കാറ് പാർക്കൊക്കെ ചെയ്ത് വന്നു.
നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് കയറാം.
വക്കണകത്ത് വീഡിയോ എടുക്കുകയാണ് യാസീന് ഒരു വീഡിയോ. അപ്പോൾ ആളുകളിങ്ങനെ വീഡിയോയും ഗിംബലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങളെ. ചിലപ്പം ഉമ്മാനാണെങ്കിൽ ആരെങ്കിലും പരിചയം ഉണ്ടാവും. കുറേ വീഡിയോ ഒക്കെ വൈറലായതല്ലേ. അപ്പോൾ ആളുകളൊക്കെ ചിരിക്കുന്നുണ്ട്. ഏതായാലും വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞാനും വന്നു. വന്ന് നേരെ ഞങ്ങൾ പോയത് ഭക്ഷണം കഴിക്കുന്ന ഹാളിലേക്കാണ്. ഭക്ഷണം കഴിക്കുന്ന ഹാളിലേക്ക് ചെന്നപ്പോഴേക്കിനും ഉമ്മയും വൈഫും കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഞാനും അമീനും മാത്രമേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, ഞാനും യാസീനും. അപ്പോൾ ഞാനും യാസീനും കൂടിയും ഒരു 2 സീറ്റ് ഒഴിവുള്ള അവിടെ പോയിരുന്നിട്ട് ഞങ്ങളും ഇരുന്നു. ഇരുന്ന് നോക്കുമ്പോൾ അതാ വരുന്നത് സദ്യൻ്റെ വട്ടങ്ങൾ. ഇപ്പം പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ എടുക്കലും കാര്യങ്ങളാണല്ലോ. അതായത് ഇലയും കാര്യങ്ങളൊക്കെ വിളമ്പി തന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ഇതാ ഓരോ സദ്യവട്ടങ്ങൾ ഇങ്ങനെ വിളമ്പി വരി വരിയായിട്ട് വരുന്നുണ്ട്. ഈ സദ്യ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അതിന് പോയവർക്ക് അറിയാൻ പറ്റും. അതിനൊരു ഒരു ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്, അതൊരു ആക്യുറസി ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ ഫോളോ ചെയ്ത് പോയാൽ നല്ല രസമാണ് കാണാൻ. വരി വരിക്ക് ഇങ്ങനെ ആളുകൾ വന്നിട്ട് അപ്പുറവും ഇപ്പുറവും വിളമ്പിയിട്ടാണ് പോവുക. ഓരോരുത്തർ ഇന്ന സാധനം വിളമ്പുക എന്ന് ആദ്യം തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാവും. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമൊന്നുമില്ല. കറി കൊടുക്കുന്ന ആൾ തന്നെ കറി കൊടുക്കും, ചോറ് കൊടുക്കുന്ന ആൾ തന്നെ ചോറ് കൊടുക്കും. അങ്ങനെ അധികം കൂട്ടാനുകളൊന്നും ഇല്ലാതെ, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാത്ത നല്ല രസമുള്ളൊരു സദ്യയായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ചോറും നല്ല രസമുള്ള സാമ്പാറും പിന്നെ കൂട്ടാനുകളും അത്യാവശ്യം അവിയലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊക്കെ 2-3 പ്രാവശ്യം അവിയൽ വാങ്ങി കഴിച്ചു. വലിയൊരു പപ്പടവും 2 തരം പായസവും അത്യാവശ്യം കുഴപ്പമില്ല എന്ന് പറയാവുന്ന നല്ലൊരു സദ്യയാണ്. ഏതായാലും വന്നത് മുതലായി എന്ന് വേണമെങ്കിൽ പറയാം. ഹലോ ഹലോ, പോവല്ലേ? കാത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു, കാത്തു നിൽക്കുന്നു. അപ്പൊ അതാ അടിപൊളിയായിട്ട് കല്യാണം കഴിഞ്ഞ് നല്ല സൂപ്പർ സദ്യയായിരുന്നു അല്ലേ യാസീന? പക്ഷെ തിന്നാൻ വയ്ക്കണില്ല, പള്ളക്ക് സുഖമില്ല. പള്ളക്ക് സുഖമില്ല പറഞ്ഞാൽ പള്ളയിൽ സൗകര്യമില്ല. ഒരു സദ്യ തിന്നു കഴിയുമ്പോൾ തന്നെ മനുഷ്യൻ കിടക്കണ കോലത്തിലാണ്. എന്താന്നറിയില്ല, പഴയ പോലെ തിന്നാൻ പറ്റില്ല.
നല്ല ചൂടുണ്ട്, ചൂട്.
അപ്പൊ ഏതായാലും ഞങ്ങൾ ഇതാ പോവാണ് ഇൻഷാ അല്ലാ.
യാസിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ നമ്മള് കേക്ക് കുറിച്ചാൻ പോവാണ് വരിക.
ഒന്ന് കേക്ക് മുറി ചട്ടി കിട്ടിയോ?
എവിടെ കിട്ടണ?
ഉമ്മ ചട്ടി എടുക്കാൻ വേണ്ടി വന്നത്. ഇത് കറിച്ചട്ടിയല്ല, ഇത് കറി വെക്കണ ചട്ടിയല്ലല്ലോ ഇതിന്.
ഇതെന്ത് കെട്ടി പിന്നെ ഇവിടെ?
അത് ഈ കഞ്ഞിയൊക്കെ ചെറിയ പൊടിയരി കഞ്ഞിയൊക്കെ തീമിടുന്ന ചട്ടിയാണ്.
ആ അതെ.
അതിന് ഇട്ട് പൊട്ടിക്കണ്ട. മച്ചഞ്ചേരിക്കാരല്ലേ ഞങ്ങള്.
ചിഞ്ചീരി
കേക്കൊക്കെ ഇല്ലേ മീൻ കച്ചവടം ചെയ്യണേ?
ചേക്കുഞ്ഞാങ്കുലൊക്കെ മുത്തച്ചിയായി.
നല്ലൊരു ചട്ടി ഒരുക്കി കറി വെക്കാൻ പറ്റണേ.
ഞങ്ങൾ വലിയ ചട്ടിയൊക്കെ വേണ്ടേ, ചെറുതാണ് വേണ്ടേ.
വലിയ ചട്ടി വേണ്ട, ചെറുതതി. ഉമ്മയും ഒരു മോനും ഉണ്ടാവും, അത്ര തന്നെ.
ഉമ്മയും മോനൊന്നുമല്ല. അത് എടുക്കണ്ട, എടുക്കണ്ട, ഞാൻ എടുക്കണ്ട.
അങ്ങനത്തെ ചട്ടിയാ വേണ്ടേ? മത്തി പൊരിച്ചണേ.
ഞാൻ മോച്ചിനെ പന്ത്രണ്ടാ വെച്ചാ
കയ്യേറ്റ് പൊന്തൂല്ല.
വലിയ ചട്ടിയൊക്കെ ആവശ്യമാണ്. ഇപ്പൊ തൽക്കാലികം ഒന്നിട്ട മോനാത്രേ.
50 ഉറുപ്പ്യ എടുത്തുകാണ്ട് ഇങ്ങനെ ഞാൻ കൊടുത്തോളാം, നടന്നോട്ടെ.
ഇതാ 50 ഉറുപ്പ്യല്ലേ ഞാൻ കജ്ജി പിടിച്ചിങ്ങനെ എനിക്ക് ഉണ്ടാവൂല വെച്ചിട്ട്.
ഇതാ ഞാൻ കൊടുത്തോളാം. എൻ്റെ അടുത്ത്
ആ മോനാൾ ഉണ്ടാകുമ്പോ പിന്നെ അങ്ങനെ കൊടുക്കണ്ട.
എത്രയാണ് മൊത്തം? 100 രണ്ടും കൂടി എത്ര?
220 വരും. 200 220 200 200ആണോ?
120? മേ ഭയങ്കര ആകെ രണ്ട് ചട്ടിയെ കച്ചവടമാവണുള്ളൂ വിചാരിച്ചിട്ടേ.
ആ, നിങ്ങളൊരു തുമ്പാരോട് പോയോക്കെ അപ്പൊ അറിയാം ഇതിന്റെ വില.
ഞാനിപ്പോ എന്തൊക്കെ
ഇത് ഉണ്ടാക്കണ ആൾക്കാരെ വീട്ടിൽ പോയോക്കാം.
ഞങ്ങളാ ഉണ്ടാക്കുന്ന ആൾക്കാരെ നാട്ടിലാണ്. ഇവരെ ഉമ്മാന്റെ ഉമ്മാന്റെ പേര തിരിയാപ്ര.
അല്ല, ഇവിടെ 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 ഉണ്ടാക്കുന്നുണ്ടല്ലോ ചട്ടിപ്പറമ്പിലല്ലേ?
അതറിയാം.
ഇത് ചോറിനാ
അവിടെ നിൽക്കാം. യാസീനെ ബർത്ത്ഡേ ബോയ് കമാൺ. അപ്പൊ നമ്മള് യാസീന്റെ കേക്ക് മുറിക്കാൻ പോവാണ് ബർത്ത്ഡേ ഇൻഷാല്ലാ. വന്നിട്ടുണ്ട്. ഇതാ നമ്മളെ ബർത്ത്ഡേ ബോയ് ആയിട്ടില്ല. അപ്പൊ അന്ന് എത്രാമത്തെ ബർത്ത്ഡേ ആണ് അത് പറയാൻ പാടില്ല, എന്നാലും പറഞ്ഞോ.
പറയാൻ പാടില്ല, വേണ്ട, എന്നാ പിന്നെ പറയാം.
ആ അപ്പൊ എത്ര വയസ്സായി പറയും? 10,
11.
11 ആയില്ല, 10-ാമത്തെ വയസ്സ്.
11 വയസ്സ്. ആ 10-ാമത്തെ വയസ്സിൽ കടന്ന് 10ക്ക് കടന്ന്.
9 പൂർത്തിയായി, 10 കയറി.
അതാണ് അതിന്റെ കണക്ക്. മണക്കാനൊന്നുമില്ല ബർത്ത്ഡേ കേക്ക്.
ഉമ്മ കൊടുക്കുന്നുണ്ട്.
അപ്പൊ മുറിക്കാൻ പോവാണ്. ബിസ്മില്ല.
ഇത് നോക്കിയാ ഞാനേ.
ഞാൻ കുടിച്ചിട്ടില്ല.
Happy birthday to you, happy birthday to you, happy birthday mister Yaseen.
Mrs Yaseen.
എത്താ മീനെ.
അപ്പൊ അതാണ് കഴിഞ്ഞു.
കാക്കാ.
ലാസ്റ്റ് ഞാനാ പെട്ടത്.
എല്ലാം കഴിഞ്ഞ് രാത്രി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് അഞ്ചന്റെ മക്കളെയും ഇവരൊക്കെ കൂട്ടിക്കാണ്ട് പുറത്തൊന്ന് പോയി. അപ്പോൾ കാറിൽ പോകുമ്പോൾ നമ്മളെ മോനൂസിൻ്റെ പാട്ടാണ് നിങ്ങൾ കേട്ടത്. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ആടുജീവിതം കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് കാണാൻ വേണ്ടി കൊണ്ടുപോയി. ഞങ്ങളെ കഥയാണല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇറങ്ങി നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങി പടം ഇറങ്ങിയിട്ട് ഒരു മാസമാവാനായെങ്കിലും നല്ല തിരക്കായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചില്ലീസിൽ പോയി ഫുഡ് കഴിച്ചിട്ടാണ് മടങ്ങിയത്. അപ്പൊ നമ്മളിന്നിപ്പോൾ ഭക്ഷണം കഴിക്കുക, വീട്ടിലേക്ക് തിരിച്ചു പോകുക, അതാണ് പരിപാടി. ആ ഭക്ഷണം നമ്മൾ ഓർഡർ ചെയ്തത് കബാബിന്റെ ഒരു ഫുൾ സെറ്റും പിന്നെ അതുപോലെ വെള്ളപ്പം, ബട്ടർ നാന്, പിന്നെ ഒരു ചിക്കൻ കറി, പിന്നെ ഒരു വെജിറ്റബിൾ കറി. ഇതാണ് റൊട്ടി, ഇത് റൊട്ടിയാ, ഇതാണ് ഞാൻ റൊട്ടി. ഇതിൽ കുബൂസിനേക്കാൾ നല്ലതല്ലേ വെള്ളപ്പം.
ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിറങ്ങി. ഇതാ നമ്മളെ ബർത്ത്ഡേ ബോയ് ഇവിടെ വീഡിയോ എടുക്കാണ്. കുഴപ്പമില്ലാത്ത ഫുഡാട്ടോ ഇവിടുത്തെ. ഇതാ ചില്ലീസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. സമയം ഒരുപാട് എടുക്കുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരണുള്ളൂ. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് മടക്കം. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല.